യുണൈറ്റഡ് മർച്ചന്റ്സ് ചേമ്പർ വ്യാപാര ഭവൻ കൊല്ലം ജില്ലാ ആസ്ഥാന മന്ദിരം കരുനാഗപ്പള്ളിയിൽ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് ജോബി വി ചുങ്കത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. ദേശീയപാത അറുപത്തിയാറിൽ പില്ലർ എലിവേറ്റഡ് ഹൈവേ ശാസ്ത്രീയമായി നിർമ്മിക്കണമെന്നും കുടിയൊഴിപ്പിക്കപ്പെട്ട വ്യാപാരികളുടെ പുനരധിവാസ പുനഃസ്ഥാപന പാക്കേജ് എത്രയും വേഗം നടപ്പാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
യു എം സി വ്യാപാര ഭവന്റെ കൊല്ലം ജില്ലാ ആസ്ഥാന മന്ദിരമാണ് കരുനാഗപ്പള്ളിയിൽ ഉദ്ഘാടനം ചെയ്തത്. കുടിയൊഴിപ്പിക്കപ്പെട്ട വ്യാപാരികളുടെ പുനരധിവാസ പുനഃസ്ഥാപന പാക്കേജ് എത്രയും വേഗം നടപ്പാക്കണമെന്നും ദേശീയപാത അറുപത്തിയാറിൽ പില്ലർ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കണമെന്നും സംസ്ഥാന പ്രസിഡന്റ് ജോബി വി ചുങ്കത്ത് ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. യു എം സി വ്യാപാര ഭവന് മുന്നിൽ കൊല്ലം ജില്ലാ പ്രസിഡന്റ് നിജാം ബഷി പതാക ഉയർത്തി. ജില്ലാ പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ആസ്റ്റിൻ ബെന്നൻ സ്വാഗതം പറഞ്ഞു. C R Mahesh M L A മുഖ്യപ്രഭാഷണവും membership സർട്ടിഫിക്കറ്റുകൾ എന്നിവയുടെ വിതരണവും നിർവഹിച്ചു.
വളരെ താഴെ തട്ടിൽ വളരെ വേഗത്തിൽ പ്രവർത്തനം വിപുലപ്പെട്ടു. പ്രത്യേകിച്ച് സംസ്ഥാന പ്രസിഡന്റ് കൂടിയിരിക്കുന്ന വേദിയിൽ എനിക്ക് സാക്ഷ്യപ്പെടുത്താൻ സാധിക്കും, ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട ആത്മവിശ്വാസം നഷ്ടപ്പെട്ട് കണ്ണിൽ ഇരുട്ട് കയറി ജീവിതത്തിന്റെ നാൽക്കവലയിൽ ഇനി എങ്ങോട്ട് പോകും എന്ന് വഴിയറിയാതെ നിൽക്കുന്ന യാത്രികനെ പോലെ കേരളത്തെ, പ്രത്യേകിച്ച് ദേശീയപാതയുടെ ഹൃദയമായ ഈ ഓച്ചിറ മുതൽ കൊല്ലം വരെ, കടമ്പാട്ടുകോണം വരെയുള്ള പ്രദേശത്തെ വ്യാപാരി വ്യവസായികൾ, വ്യാപാരി സുഹൃത്തുക്കൾ നിന്നപ്പോൾ അവർക്കും താങ്ങും തണലുമായ ആത്മവിശ്വാസം പകർന്നു നൽകിയത് നൽകിയത് പ്രിയപ്പെട്ട നിജാം ബഷിയുടെയും പ്രിയപ്പെട്ട ആസ്റ്റിൻ ബെന്നന്റെയും നേതൃത്വത്തിലുള്ള യുണൈറ്റഡ് മർച്ചന്റ് ചേംബർ അസോസിയേഷനാണ് എന്ന് അഭിമാനപൂർവ്വം ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. നിരവധി പോരാട്ടങ്ങൾ, നിരവധി പ്രക്ഷോഭങ്ങൾ, നിരവധി കേസുകൾ ഒരിക്കലും നടക്കത്തില്ല എന്ന് എല്ലാവരും പറഞ്ഞിടത്ത് നിന്നും ഒരു പരിധിവരെ ഈ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുവാനും കഴിഞ്ഞു.
സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി എഫ് സെബാസ്റ്റ്യൻ സൗജന്യ ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു. മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ നേടിയ കരുനാഗപ്പള്ളിയിലെ സി പി ഒ എസ് ഹാഷിമിനെ ആദരിച്ചു. യുവസംരംഭകരെയും കരുനാഗപ്പള്ളി നഗരസഭാ കൗൺസിലർമാരെയും യു എം സി ജില്ലാ പ്രസിഡന്റ് നിജാം ബിഷി ആദരിച്ചു. സംസ്ഥാന vice president T K Henry, P M Simpson, M Siddique Mannandayyam, M E Sheji, Roosha P Kumar, M B Fousiya Thevalakkara, Nujum kitchen Galaxy, doctor B R Prasad, Shamsuddin Veluthamanal, Nasar ചക്കാലിയിൽ, T M Ashraf Pallathukattil, Nasar nice, S Vijayan, Bini Anil, Rahim Mundappally, Sharafuddin Nibras, Nizam different തുടങ്ങിയവർ പങ്കെടുത്തു. ആസ്ഥാന മന്ദിര ഉദ്ഘാടനത്തിന്റെ ഭാഗമായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ പി സോമരാജൻ നിർവഹിച്ചു. യൂത്ത് വിംഗ് ജില്ലാ പ്രസിഡന്റ് നിഹാർ വേലിയിൽ അധ്യക്ഷത വഹിച്ചു. News bureau, Karunagappally.